MAYUGHA ASTRO VISION-ലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് കർക്കിടക മാസം തുടങ്ങുന്നതോടുകൂടി ദുരിതങ്ങളിൽ നിന്നും മോചനം നേടാനുള്ള വഴികൾ തുറന്നു കിട്ടുന്ന മൂന്ന് രാശിക്കാരെ കുറിച്ചാണ്. ജൂലൈ പതിനാറ് മുതൽ കർക്കിടക മാസം ആരംഭിക്കുകയാണ്. ഈ മാസത്തിൽ എല്ലാ രാശിക്കാർക്കും പ്രതികൂലവും അനുകൂലവുമായ പല മാറ്റങ്ങളും ഉണ്ടാകുന്നുണ്ട്. എങ്കിലും ഈ മൂന്ന് രാശിക്കാരെയാണ് കർക്കിടക മാസത്തിലെ ഭാഗ്യശാലികൾ എന്ന് നമുക്ക് പറയാൻ കഴിയുക. ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ചില മാറ്റങ്ങൾ ഉണ്ടാകുമെങ്കിലും ഈ മൂന്ന് രാശിക്കാരെയും ഭാഗ്യം കടാക്ഷിക്കുക തന്നെ ചെയ്യുന്നതാണ്. ഇടവം, ചിങ്ങം, വൃശ്ചികം എന്നീ മൂന്ന് രാശിക്കാരെ കുറിച്ചാണ് നാം ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത്. ആദ്യമായി ഇടവക്കൂറുകാർക്ക് ഈ കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രങ്ങളായ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി ഇവർക്കാണ് ഈ മാസം അനുകൂലമായി വരുന്നത്. ഇവരുടെ സാമ്പത്തിക സ്ഥിതിയിൽ അനുകൂലമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങളും കടന്നു വരുന്നതാണ്. ചിലപ്പോൾ ഈ മാസത്തെ മാറ്റങ്ങൾ കണ്ട് നിങ്ങൾ അത്ഭുതപ്പെട്ടേക്കാം. തൊഴിൽ രംഗത്തും ഉയർച്ച കാണപ്പെടുന്നു. അടുത്തതായി ചിങ്ങക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രം കാൽ എന്നിവർക്ക് ആരോഗ്യപരമായി നല്ല പുരോഗതി കാണപ്പെടും. രോഗബാധിതരായവർക്കും നല്ല മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. പ്രതീക്ഷിക്കാതെ വന്നുചേരുന്ന പല കാര്യങ്ങളും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നിറയുന്നതാണ്. നിങ്ങൾക്ക് വന്നു ഭവിക്കുന്ന പല മാറ്റങ്ങളും നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്കും പഠനകാര്യങ്ങളിൽ ഊർജസ്വലത കൈവരിക്കാൻ കഴിയുന്നതാണ്. ജോലിയിൽ ശ്രമിച്ചാൽ ഈ സമയത്ത് പല അനുകൂല മാറ്റങ്ങളും നേടാൻ കഴിയുന്നതാണ്. പ്രൊമോഷനും ശമ്പള വർധനവും നിങ്ങളെ തേടിയെത്തുന്നതാണ്.
അടുത്തതായി വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളായ വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട എന്നിവർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ മികച്ച മാറ്റങ്ങൾ ഉണ്ടാവുകയും പണമിടപാടുകളിൽ നല്ല വർധനവും കടബാധ്യതകളിൽ നിന്നും രക്ഷ നേടാനും സാധ്യതകൾ വന്നു ചേരുന്നതാണ്. ഈ സാഹചര്യങ്ങളെ നാം മനസ്സിലാക്കിക്കൊള്ളേണ്ടത് ആണ്. സാമ്പത്തിക പിരിമുറുക്കം അവസാനിക്കുന്നതും ആണ്. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും ഇവർക്ക് മോചനം ലഭിക്കുന്നതാണ്. കർക്കിടക മാസാരംഭം തൊട്ട് നിത്യവും ഒരു നേരം രാമനാമം ചുരുങ്ങിയത് ഏഴു പ്രാവശ്യമെങ്കിലും ജപിക്കുന്നത് എല്ലാ രാശിക്കാർക്കും ഈ കർക്കിടക മാസത്തിൽ ഗുണമേന്മ നൽകുന്നതാണ്. രാമ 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 ജയ ശ്രീരാമ രാമ രാമ ജയ സീതാപതേ രാമ പാഹി മാം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.